ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്ത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളിലൊന്നായിരുന്ന പത്മശ്രീ sukumari അമ്മയുടെ 85-ാം പിറന്നാളാണ് ഇന്ന്. മലയാള സിനിമയ്ക്ക് മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച sukumari അമ്മയ്ക്ക് ഓർമ്മകളിലെ അരങ്ങൊരുക്കി മ്യൂസിയം ഒരുക്കിയിരിക്കുകയാണ് നൂറുൽ ഇസ്ലാം സർവകലാശാല. sukumari അമ്മയുടെ ജീവിതത്തിലെ അത്യപൂർവ നിമിഷങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. പത്മശ്രീ ഭരത് mammotty തറക്കല്ലിട്ട Sukumari School of Multimedia and Film ടെക്നോളജിയുടെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. വെള്ളിത്തിരയിലെ ചിരിയും കണ്ണീരുമായി കാൽ നൂറ്റാണ്ടിലധികം ഇന്ത്യൻ സിനിമയുടെ ഭാഗമായിരുന്ന അതുല്യ നടി പത്മശ്രീ sukumari അമ്മയുടെ ഓർമ്മകൾ വിളിച്ചോതിക്കൊണ്ട് ഒരുക്കിയിട്ടുള്ള മ്യൂസിയത്തിൽ സിനിമ, നാടകം, ടെലിവിഷൻ എന്നീ രംഗങ്ങളിൽ sukumari അമ്മ അണിഞ്ഞ വേഷങ്ങൾ, അവർക്ക് ലഭിച്ച പത്മശ്രീ ഉൾപ്പെടെയുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ, ഓർമ്മ ചിത്രങ്ങൾ, വ്യക്തിഗത വസ്തുക്കൾ എന്നിവയെല്ലാം സ്മരണയോടെ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. sukumari എന്ന പ്രതിഭയുടെ മുദ്ര പതിഞ്ഞ ജീവിതം വരും തലമുറയ്ക്കായി സമർപ്പിക്കാൻ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ അങ്കണത്തിൽ 7 ഏക്കറിലാണ് പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കുന്നത്.
sukumari ചേച്ചിയുടെ 85-ാം ജന്മദിനമാണ് ഈ ദിവസം. വളരെ മനോഹരമായി ചേച്ചിയുടെ പേരിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു മൾട്ടിമീഡിയ സ്കൂളിൻ്റെ ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. വന്നപ്പോൾ ചേച്ചിയുടെ ഒരുപാട് കളക്ഷൻസ് ഇവർ കളക്ട് ചെയ്തിട്ട് ഇവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നു. അത് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മ്യൂസിയത്തിന് പുറമെ ഏരീസ് ഗ്രൂപ്പിന്റെ 120 seating multiplex theatre, dubbing and editing suite, toons incubation centre, VFX animation, അത്യാധുനിക പഠനമുറികൾ ഉൾപ്പെടെ സജ്ജമാക്കും. ഇതിനോടകം തന്നെ sukumari അമ്മയുടെ പേരിൽ നൂറുൽ ഇസ്ലാം സർവകലാശാലയിൽ സിനിമാ ലോകത്തേക്ക് പുതുതലമുറയെ വാർത്തെടുക്കുവാൻ Sukumari School of Multimedia and Film ടെക്നോളജിയിൽ film making, animation and digital design, editing and sound design, visual communication തുടങ്ങി ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്.
Sukumari museum പൂർണ്ണമായും ഒരുങ്ങുന്നതോടെ അറിവിനപ്പുറം വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഒരു പാഠശാലയായിരിക്കും ഈ മ്യൂസിയം എന്നതിൽ തർക്കമില്ല. ഭരതനാട്യം അഭ്യസിച്ചു തുടങ്ങിയ ബാല്യകാലം മുതൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിലായി 1000-ത്തിലധികം സിനിമകളിൽ നിറഞ്ഞാടിയ അവരുടെ അഭിനയ ജീവിതത്തിന്റെ നാൾവഴികൾ ഇവിടെ പുനഃസൃഷ്ടിക്കപ്പെടും. ഈ മ്യൂസിയം വെറുമൊരു സ്മാരക മന്ദിരം മാത്രമല്ല, sukumari എന്ന നടിയുടെ സൂക്ഷ്മഭാവങ്ങളുടെ അഭിനയകല പുതിയ തലമുറയ്ക്ക് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിഷ് kanyakumariയുടെ നേതൃത്വത്തിൽ ഒന്നാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി പൂർത്തീകരിച്ചിരിക്കുന്നത്. നിംസിൽ ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ sukumari nymphs മെഡിസിറ്റിക്ക് നൽകിയതാണ് പത്മശ്രീ ഉൾപ്പെടെയുള്ളവ. മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനവും അത്യാധുനിക ഡബ്ബിംഗ് ആൻഡ് എഡിറ്റിംഗ് സൂട്ടിന്റെയും ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സുരേഷ് കൃഷ്ണ നിർവഹിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ സന്തോഷ് വിശ്വനാഥ്, നിംസ് മെഡിസിറ്റി MDയും നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ പ്രോ ചാൻസലറുമായ MS Faisal Khan, Noorul Islam സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ടെസി തോമസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Vismaya News, Nagercoil.